മമ്മൂട്ടിൻ്റെ ടർബോ ഇഷ്ടമായോ നിങ്ങൾക്ക്? ഇഷ്ടമായോ? പറയ്, ഇഷ്ടായില്ലേ? ഇഷ്ടായില്ലേ നിങ്ങൾക്ക്? ഹാ, അപ്പൊ ഈ സുഡാപ്പിയാണ്. അല്ല, മമ്മൂട്ടിൻ്റെ ഒക്കെ ടർബോ ഒക്കെ ഇഷ്ടപ്പെടുക ഈ സുഡാപ്പിയാണ്, ഈ സുഡാപ്പിയാണ്. അങ്ങനെ അങ്ങനെയാണ് ജി, എന്തുകൊണ്ടും കലി സുഡാപ്പിയാണ്. ഇനി പോട്ടെ, അങ്ങ് മോഹൻലാലിൻ്റെ പടം ഇഷ്ടമായോ? ഇഷ്ടമായോ? ഇഷ്ടമായിട്ടില്ല, ഇഷ്ടമായിട്ടില്ല അല്ലേ? ആ, ഈ സുഡാപ്പി ചെയ്തോണ്ടാ. മോഹൻലാലിൻ്റെ പടം ഇഷ്ടപ്പെട്ടോക്ക്, അപ്പൊ എന്താവും? സംഖ്യയാവോ? ഇല്ലല്ലോ, സംഖ്യയാവില്ല. അപ്പൊ എന്താവും? ഈ അത് കലനെ ഇഷ്ടപ്പെടുന്ന, അതായത് മോഹൻലാലിൻ്റെ അഭിനയ പാടവം കണ്ടിട്ട് നീ കലനെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു പ്രേക്ഷകനായിട്ട് മാറും. പക്ഷെ മമ്മൂട്ടിൻ്റെ പടം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ സുഡാപ്പിയ. നീ ദുൽഖറിൻ്റെ പടം ഇഷ്ടമായ എനിക്ക് ആയോ? എന്നാ ഈ ഈ പിന്നെ സുഡാപ്പിയാ. ഈ മമ്മൂട്ടിൻ്റെ ദുൽഖറിൻ്റെയൊക്കെ പടം എനിക്ക് ഇഷ്ടമാണെങ്കിൽ ഈ കംപ്ലീറ്റ് സുഡാപ്പിയാണ്. നീ സുരേഷ് ഗോപിൻ്റെ പടം ഇഷ്ടമായ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുരേഷ് ഗോപിൻ്റെ ഭാഗ്യം, സുരേഷ് ഗോപിൻ്റെ അഭിനയം പൊളിച്ചു. പക്ഷെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അപ്പോൾ ഈ വീണ്ടും സുഡാപ്പിയായി. പിന്നെ നമ്മുടെ ഉണ്ണിമുകുന്ദൻ്റെ പടം ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എൻ്റെ പൊന്നു മോനെ സുഡാപ്പി മാത്രമല്ല ഈ തീവ്രവാദി വരെ ആവും. സത്യം. എന്ന് മുതലാടോ സംഘികളെ നമ്മുടെ നാട്ടിൽ ഈ മമ്മൂട്ടിയുടെ പടവും ദുൽഖറിൻ്റെ പടമൊക്കെ കണ്ടു കഴിഞ്ഞാൽ സുഡാപ്പികളും മോഹൻലാലിൻ്റെ പടവും അല്ലെങ്കിൽ മറ്റുള്ള സുരേഷ് ഗോപിൻ്റെ പടമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ കലനെ ഇഷ്ടപ്പെടുന്നതായത്. പൊന്നാര സംഘികളെ, പത്ത് കൊല്ലം കൊണ്ട് നിങ്ങൾ രാജ്യം ഭരിച്ച സമയം കൊണ്ടല്ലടോ നിങ്ങൾ ഇത്ര തീവ്രവാദപരമായിട്ടുള്ള വർഗീയത നാട്ടിൽ കുത്തിക്കലർത്തിയത്. ഈ പറഞ്ഞ പത്ത് വർഷത്തിന് മുമ്പ് ഈ പറഞ്ഞ മോഹൻലാലും മമ്മൂട്ടിയും എല്ലാവരും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. മോഹൻലാലിൻ്റെ പടം ഇഷ്ടപ്പെടും, മമ്മൂട്ടിൻ്റെ പടം ഇഷ്ടപ്പെടും. നിങ്ങൾ എന്തോ പടം എടുത്തോ കണ്ടോ, അന്നൊന്നും ആരും ഈ ഫിലിമിൽ സിനിമയിലോട്ട് ഈ മതവും വർഗീയതയും കുത്തി കലർത്താറുണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങൾ എന്ന് അധികാരത്തിൽ വന്നു, നിങ്ങൾ എന്ന് നിങ്ങളുടെ മോദിജിയുടെയും അമിത്ഷയുടെയും കുതന്ത്രങ്ങൾ ചാണകം വഴി നിങ്ങളുടെ തലയിലോട്ട് കയറ്റി വിട്ടോ, അന്ന് മുതൽ നിങ്ങൾ വർഗീയത പരത്താൻ തുടങ്ങിയിട്ടുണ്ട്. പണ്ട് നസീറിൻ്റെ മൂവീസ് ഇറങ്ങാറുണ്ടായിരുന്നു. അന്ന് നസീറിനെ ഇഷ്ടപ്പെടുന്നവർ മാത്രമായിരുന്നു നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടായിരുന്നു സത്യനും മധുവും ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നത്. എന്നിട്ട് അന്ന് എത്ര ഈ നാട്ടിൽ എത്ര സുഡാപ്പികൾ ഉണ്ടായിരുന്നു അന്നൊക്കെ? ഏ അന്ന് സത്യൻ്റെ പടം ഇഷ്ടപ്പെട്ട് മധുവിൻ്റെ പടം ഇഷ്ടപ്പെടുന്നവർ മാത്രം സംഖ്യയായിട്ടിരുന്നു. അന്ന് സംഖ്യ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു. ഈ സംഖ്യകളൊക്കെ കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ടല്ലേ തലമുത്തി വന്നത്. ഈ ഒരു സാമാന്യ ബോധം പോലും നിനക്കൊന്നും വരുന്നില്ലേ? നീയൊക്കെ ഇനി എന്ന് നന്നാവാനാ? എടാ, നമ്മുടെ നാട്ടിൽ മോഹൻലാലോ മമ്മൂട്ടിയോ ഉണ്ണി മുകുന്ദനോ സുരേഷ് ഗോപിയോ ദുൽഖറോ പൃഥ്വിരാജോ ആരെങ്കിലും അഭിനയിച്ചോട്ടെ, അഭിനയം നന്നാണെങ്കിൽ അല്ലെങ്കിൽ ഫിലിമിലെ കഥ നല്ലതാണെങ്കിൽ നിങ്ങൾ പോയി ഫിലിം കാണ്. അല്ലാണ്ട് അതിൽ നിങ്ങൾ ഈ സുഡാപ്പിയും സംഖ്യയും മറ്റ് തീവ്രവാദവും കലർത്താണ്ടിരിക്കുക. എന്നാണോ നിങ്ങളുടെ തലയിലൊക്കെ ചാണകം ഒഴിഞ്ഞു പോകുക, അന്നൊക്കെ നീയൊക്കെ നന്നാവുള്ളൂ. എനിക്ക് തോന്നുന്നില്ല നന്നാവുമെന്ന്. അറ്റ്ലീസ്റ്റ് കുറച്ചൊരു ബോധത്തിൽ കേരളത്തിലെങ്കിലും ഇമ്മാതിരി കൂതറ കുതന്ത്ര ചാണകവിദ്യകൾ വരാറുണ്ടായിരുന്നില്ല. നീയൊക്കെ കൂടെ അതും കൂടെ കലർത്തി കൊടുത്തല്ലോ സംഘികളെ.